കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് അന്നദാനം കൊടുക്കാറ് പോലും ഉത്സവ സമയത്ത് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞു. ജനുവരി 20 ഇങ്ങനെ ആ സമയമാകുമ്പോൾ ഇവിടുത്തെ ഉത്സവം വരുന്നത് കേട്ടോ. ഇഷ്ടംപോലെ പ്രാവുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളെ ചുറ്റിക്കറങ്ങി കളിക്കുന്നത് പരുന്തല്ല, പ്രാവാണ് കേട്ടോ. പ്രാവുകൾ നമ്മൾ പിന്നാലെ തന്നെ വന്നു. അമ്മേൻ്റെ ശിഷ്യന്മാരൊക്കെ വന്നിട്ടുണ്ട്. വിളക്ക് പൂജയൊക്കെ നടന്നിട്ടുണ്ട്. മാതാ അമൃതമയിൻ്റെ ഇത് ഊട്ടുപോരൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഊട്ടുപോരയാണ്, ഊട്ടുപോര ഉണ്ടാക്കുന്ന സ്ഥലമാണ്. 2000 3000 ആക്കോളം ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. കണ്ടെങ്കിൽ മൊത്തം ലീക്കാണ്. അപ്പോൾ ഇത് പൊളിച്ച് മാറ്റിയേ പറ്റൂ എന്നാണ് പറയുന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞ് വികാറായി. വെള്ളം നിങ്ങളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഉണ്ടോ, ധാരാളം പേർക്ക് അന്നദാനം കൊടുക്കുന്ന ഒരു ക്ഷേത്രവും വിവിധ ദേശത്തുനിന്ന് പോലും ഭക്തർ എത്തിച്ചേരുന്നതാണ്. കാരണം ഇത് 10-60 വർഷത്തോളമായി പോലും ഇതിങ്ങനെ ഇവർ കെട്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ലീക്ക്, അതാ ഫുള്ള് ലീക്കുണ്ട്. നിങ്ങൾ ലീക്ക് അടിച്ചു കണ്ട മുഴുവൻ ലീക്ക് ചെയ്തിട്ട് വെള്ളം ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ വേഗം ഒന്ന് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പ്ലാസ്റ്റർ ചെയ്താൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊളിച്ച് നീക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ഉള്ളത്. കാരണം ഒരു സ്ഥലത്തൊന്നല്ല പ്ലാസ്റ്റർ എത്ര ചെയ്യാം, ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇപ്പോൾ കൂടുതൽ ഇതാക്കാണ്ട് കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ അതിനുള്ള സഹായമാണ് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളെന്താക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സഹായം ഞാൻ ഇതിൽ ഗൂഗിൾ പേൻ്റെ നമ്പർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ക്ഷേത്രഭാരവാഹികളെ സെക്രട്ടറി എന്ന് വെച്ചാൽ വേണുവാട്ടൻ, നല്ല പെരുമാറ്റം, അതൊന്ന് വേറെ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒന്നുമില്ല, നമ്മളിവിടെ ഇവിടുന്ന് കുറേ പേര് നമ്മൾ ക്ഷണിച്ചു. അപ്പം ഈ ദേശത്തുനിന്ന് ഒത്തിരി പേര് നമ്മൾ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ വന്നതാണ്.
കുറേയായി പറയാൻ തുടങ്ങിയിട്ട് ഇവിടുത്തെ കഴിഞ്ഞ ഉത്സവത്തിനെ നമ്മോട് പറയുന്നതാണ്. പക്ഷെ നമുക്ക് ഒന്നും ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. രണ്ടാമത് എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ഭഗവാനും കൂടി നമ്മളെ വിളിക്കണ്ടേ. അപ്പോൾ എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഓടി എത്തിപ്പെടാൻ പറ്റൂ. മുന്നിൽ തന്നെ വലിയൊരു സ്റ്റേജും കാണാം കേട്ടോ, അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയതായത്. ശ്രീകോല വലം വെക്കുന്നു നോക്ക്, കണ്ടോ കണ്ടോ വലം വെക്കുന്നുണ്ട് നിങ്ങൾ. ഞാൻ വെറുതെ പറഞ്ഞ് നിങ്ങൾ നോക്കുക, പട്ടോട്ട് വറക്കുന്ന ഐഡിയ നോക്ക് നിങ്ങൾ. കണ്ടോ, ജഗന്നാഥപുരിയിലൊക്കെ പോയ പോലെ അന്ന് നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു അനുഭൂതി. ജഗന്നാഥപുരി എവിടെയാണ്? ജഗന്നാഥപുരി അത് വരുന്നത് ഒഡീഷ എന്ന് പറഞ്ഞ സംസ്ഥാനത്താണ്, പുരി എന്ന് പറഞ്ഞ ജില്ലയിലാണ് വരിക. അത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്. ഹരേ രാമ ഹരേ കൃഷ്ണ ഒക്കെ കണ്ടിട്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവസാനം എത്തിച്ചേർന്നത് അവിടെയാണെന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾ കാണുക, അത് പോയിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ പോവുക, കാണുക. അപ്പോൾ ഇവിടുത്തെ ഏകദേശം തീരാനായി. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല നമസ്കാരം. ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ ലീലകളെ പറ്റിയിട്ടുള്ള ഓരോ സംഭവങ്ങളിലൂടെ ഇത് വരച്ചതല്ല, അവർ ഫോട്ടോ ഇത് ചെയ്തതാണ് കേട്ടോ. ഫോട്ടോ ചെയ്തിട്ട് ഞാൻ വെച്ചു, ആദ്യം കണ്ടപ്പം വെച്ച് വരച്ചെടുത്തതാണ്. പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നി, വരച്ച പോലെ തോന്നി. പക്ഷെ അല്ല, ഇത് ഫോട്ടോ ആണ്. ഒരു നീളത്തിൽ വലിയൊരു പ്രിൻറ്റിങ് അത്. ഇത് ശ്രീകൃഷ്ണൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ള ചരിത്രത്തെ സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇത് മുകളിലുള്ള ആളല്ല, താഴെയുള്ളതാണ് പറഞ്ഞത്. ഇത് പൂതനെ നിഗ്രഹിക്കുന്ന സമയത്തുള്ളതാണ്.
ഭഗവാന്റെ ഓരോ ലീലകളെ പറ്റിയിട്ടുള്ളതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കാളിയ മർദ്ദനം കണ്ടില്ലേ? ഇത് കുറച്ച് യൗവനകാലത്തുള്ള സമയത്തൊന്ന് പാഞ്ചാലിക്ക് സംഭവിച്ച വസ്ത്രാവക്ഷേപത്തിൻ്റെ സംഭവം എടുത്തതാണ്. ഇത് ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഇത് കുചേലനുമായിട്ട് പിന്നെ കുചേലൻ കൃഷ്ണനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഉള്ള ആ ഒരു ഇത് സൂചിപ്പിക്കുന്നു. ഇതറിയാലോ, ഇത് മല്ലയുദ്ധം. ഇത് സത്യഭാമ, രുക്മിണി, ജാമ്പവതി, പിന്നെ കൃഷ്ണ കുടുംബവുമായിട്ടുള്ള കൃഷ്ണ കുടുംബവുമായിട്ടുള്ള ആ ഒരു ഫീച്ചറായിട്ട് നമുക്ക് ഇതെല്ലാം ഓരോ കഥകളാണ് കേട്ടോ. ഇത് മഹാഭാരത യുദ്ധത്തിൽ നടന്ന ഒരു കഥയാണ്. ഇത് അർജുനന് തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതാണ്. എന്തായാലും ഭഗവാന്റെ ഇങ്ങനൊരു കാര്യം നമുക്ക് ചിത്രീകരിക്കാൻ ഭാഗ്യം ലഭിച്ചത് വലിയ സന്തോഷമായിട്ട് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ധാരാളം കൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയപ്പം ഇവിടെ വന്നപ്പം ഒരു വല്ലാതൊരു അനുഭൂതിയായിരുന്നു. കണ്ടില്ലേ? ഇതെല്ലാം നിങ്ങളും ഭാഗ്യവന്മാർ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പങ്കുചേരുക എന്നുള്ളത്. ഇത് ശ്രീനാരായണ ഗുരുദേവൻ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന ഗുരുവാണ്. കേരളത്തിലെ ഒത്തിരി വെളിച്ചം പകർന്നു നൽകിയ മഹാപ്രതിപുരുഷനാണ്. നമ്മളെവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഗാന്ധിജിയും കൂടി ആ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? അങ്ങനെ ക്ഷേത്രങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഗാന്ധിജിയും കൂടി ഇവിടെ ആരാധിക്കുന്നുണ്ട്. അതിനുള്ള ഒരു രീതി നാരായണ ഗുരുദേവനെ കണ്ട പോലെ തന്നെ അദ്ദേഹത്തെയും കാണുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പൂജിക്കേണ്ടതും പൂജിതനായിരിക്കേണ്ട ആൾ തന്നെയാണ് ഗാന്ധിജി. ഇത് എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. ഗാന്ധി ചരിത്രം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ സന്ദേശം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും കേട്ടോ.
ക്ഷേത്രം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് നല്ല നല്ല വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ക്ഷേത്രങ്ങൾ കാണുക എന്നുള്ളതാണ്.
ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ
ഇനി കമൻറ്റ് ബോക്സിൽ ഞാൻ ഈ ക്ഷേത്ര ചരിത്രങ്ങളെ പറ്റിയിട്ടും ക്ഷേത്രം എന്താണെന്നും അതിൻ്റെ ഐതിഹ്യത്തെപ്പറ്റിയും പിന്നെ അതുപോലെ നമുക്കറിയാതെ കുറേ കാര്യങ്ങൾ പല ക്ഷേത്രങ്ങൾ ചെയ്യുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രം പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുക. ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടത്, ആ ദൈവമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. കമൻറ്റ് ബോക്സ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പഠിക്കാനും പറ്റും. കുഞ്ഞിക്കുട്ടിയൊക്കെ അറിയാതെ ഒത്തിരി കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തും. മനസ്സിലായ? ശാസ്ത്രീയമായിട്ടുള്ളതും പിന്നെ അർത്ഥവത്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനതിൽ ഉൾപ്പെടുത്തും. ഇതെല്ലാം പണ്ട് കാലത്തെ ഉള്ള ആളുകളാണ് ക്ഷേത്രവുമായിട്ട് ബന്ധം. 1961 ജനിച്ചു, 81 മൃത്യു പ്രാപിച്ചു. അല്ല, പണ്ട് കാലത്ത് കൃഷ്ണനെ അങ്ങനെ കൊണ്ടു നടന്ന കഥ പറഞ്ഞിട്ടില്ലല്ലേ? കഥ പറയാം കേട്ടോ. പെട്ടെന്ന് കാണാൻ വഴിയുണ്ടാവില്ല, കാരണം അത്രയും കാലഘട്ടത്തിൽ പഴക്കമുള്ള ഒരു ഫോട്ടോസാണ് ഇതെല്ലാം. എല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു ക്ഷേത്രം കേട്ടോ. ഇതാ ശ്രീ സായിബാബയും എല്ലാവരും ഉണ്ട്, കണ്ടിട്ടുണ്ടാവും. കണ്ടാ മാതാ അമൃതമയി ഉണ്ട്. ആരും അവർ പുറന്തള്ളിയിട്ടില്ല. ഒരു ലൈബ്രറി പോലെ തന്നെയാണ് അതുള്ളത് കേട്ടോ. ഗാന്ധിജീനെ പൂജിക്കുന്ന ക്ഷേത്രങ്ങൾ നോർത്ത് ഇന്ത്യയിലുണ്ട്, ഗുജറാത്തിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇതുപോലെ വെച്ച് ആരാധിക്കുന്ന സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. അത് ലോക്കലായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഗാന്ധിക്ക് ക്ഷേത്രം സമർപ്പിച്ച ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ഒഡീഷയിലെ ബട്ടാര എന്ന് പറഞ്ഞ ക്ഷേത്രമാണ് ഒഡീഷയിൽ. ബട്ടാര ജില്ലയിലാണ് ഇത് വരിക. ഗാന്ധിജിക്ക് സമർപ്പിച്ച ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം നിർമ്മിച്ചത് 1974 കേട്ടോ. ആ സമയത്താണ് ആ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അടുത്ത ക്ഷേത്രം കൂടി പറഞ്ഞുതരാം.
ആ ക്ഷേത്രം
ഇന്ത്യയിൽ തന്നെ ഗാന്ധിജിക്ക് ആദ്യമായിട്ട് സമർപ്പിച്ച ക്ഷേത്രമായിട്ടാണ് പറയുന്നത്. അപ്പം ഇനിയും മറ്റു പല ക്ഷേത്രങ്ങളുണ്ടല്ലോ, അപ്പം ഉണ്ട്. അതും കൂടി നിങ്ങളെ അറിവിലേക്ക് ഞാൻ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അറിയാതെ പേർക്ക് ഈ അറിവ് പകർന്നു തരുക എന്നുള്ളതാണ്. കാരണം ഗാന്ധിജിക്ക് അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇവിടെയുണ്ട്. ഇതും ക്ഷേത്രമായിട്ട് തന്നെയല്ലേ സങ്കല്പിക്കാൻ പറ്റുക. ഗാന്ധിജിക്ക് സമർപ്പിച്ച ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെ കേരളത്തിലുമുണ്ടെന്ന് പറയുമ്പോൾ ആലോചിച്ചൊക്കെ അധികപേർക്കും അറിയില്ല.
അവിടെ പിന്നെ
അത് ഒരു വെൺകലത്തിൻ്റെ പ്രതിമയാണ് ഗാന്ധിജിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ട് അങ്ങനെ വന്നു വെച്ചാൽ ഈ തൊട്ടുടായ്മ ജാതിയിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ പണ്ട് കാലത്ത്. തൊട്ടുടായ്മ, തൊടാതെ അങ്ങനെ പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നല്ലോ. നമുക്കത് പറയാൻ തന്നെ വിഷമമായതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായി ഒന്ന് നമുക്ക് പറയാൻ പറ്റാത്തത്. തൊട്ടുടായ്മ മനസ്സിലായില്ലേ? അതുള്ള കാലത്തായിരുന്നു ഗാന്ധിജിക്ക് വെൺകലത്തിൻ്റെ ഒരു പ്രതിമ. പിന്നെയുള്ളത് എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലാണ് കേട്ടോ.
അവിടെ നിർമ്മിച്ചത്.
തമിഴ്നാട്ടിലെ കമ്പത്തിൽ തേനി എന്ന് പറഞ്ഞ തേനി ജില്ലയിൽ തേനി ജില്ലയിൽ പിന്നെ ആണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. കമ്പത്തിൽ സമീപത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1985-ലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ 94-ൽ പിന്നെ വേറൊന്നും കൂടി നിർമ്മിച്ചിട്ടുണ്ട് തെലങ്കാനയിൽ. തേനിയിൽ നിർമ്മിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സേനാനികളെ ആദരിക്കുന്നതിനും പിന്നെ ഗാന്ധിജിയുടെ അന്നത്തെ കാലത്ത് ഗാന്ധിജി കഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ഒരു വ്യക്തികളിൽ ഒരാളായിട്ട് അങ്ങനെ പറയാം. അങ്ങനെ പറയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നമുക്ക് സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി തന്നെ അതിന് മുന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഗാന്ധിജിയെ കൂടെയാണ് മറ്റുള്ളവർ പ്രയത്നിച്ചിട്ടുള്ളത്. നയിക്കാൻ ഒരാൾ വേണമല്ലോ, എങ്കിൽ അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പം അതിൻ്റെ സേനാപതിയായിട്ട് നമ്മൾ കാണുന്നത് ഗാന്ധിജിയെ തന്നെയാണ്. മനസ്സിലായോ? ഇന്ത്യക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ട ഒരു മഹത് വ്യക്തിയാണ്. അവസാനം ഒരു വെടിയേറ്റ് അദ്ദേഹം മൃത്യു പ്രാപിക്കേണ്ടതായി വന്നു.